ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമൃതത്തിൽ നിന്ന് രാമായണ തത്വം അയോധ്യാകാണ്ഡം. സീതാവിവാഹം കഴിഞ്ഞ് അയോധ്യയിൽ മടങ്ങി വന്ന് സുഖവാസം ആരംഭിച്ചു എന്ന് പറഞ്ഞ് അവിടെ വെച്ചാണ് ബാലകാണ്ഡമെന്ന ഒന്നാമത്തെ കാണ്ഡം അവസാനിപ്പിക്കുന്നത്. ബാല്യ കൗമാര ദശകൾ കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തി എന്നതുകൊണ്ടാണല്ലോ ബാലകാണ്ഡം അവസാനിച്ചത്. ശ്രീരാമചന്ദ്രന്റെ ബാല്യദശയിലെ ചരിത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി യൗവനത്തിലെ ചരിത്രങ്ങളാണ് പറയാൻ പോകുന്നതെന്നും സൂചിപ്പിക്കുന്നു. അയോധ്യാകാണ്ഡത്തിലെ മുഖ്യമായ കഥാഭാഗം ദശരഥൻ ശ്രീരാമചന്ദ്രന് പട്ടാഭിഷേകം നിശ്ചയിക്കലും കൈകേയി അതിനെ തടസ്സപ്പെടുത്തലും ശ്രീരാമൻ അച്ഛന്റെ സത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി സീതാലക്ഷ്മണ സമേതനായി കാട്ടിലേക്ക് പോവലുമാണ്. ആത്മജ്ഞാനമുണ്ടായാലും പ്രാരാബ്ദം അവസാനിക്കാതെ സംസാരത്തിൽ നിന്ന് നിശേഷം നിവർത്തിച്ച് ആത്മസാമ്രാജ്യത്തിൽ അധിഷ്ഠിതനാവാനോ ജീവമുക്തനാവാനോ സാധ്യമല്ല. വിവേകം നശിക്കാതെ സൂക്ഷിച്ചാൽ ബ്രഹ്മനിഷ്ഠ നിലനിർത്താൻ കഴിഞ്ഞേക്കാമെന്ന് മാത്രം. ആദ്യം തന്നെ കഥാഗോളത്തെ നിരൂപിക്കാം. അതിൽ തന്നെ രസകരങ്ങളായ പല രഹസ്യങ്ങളും ഒളിഞ്ഞു കിടക്കുന്നു. ദശരഥ രാജാവിന്റെ പ്രഥമ പത്നിയും പട്ടമഹിഷിയും കൗസല്യയാണ്. വിവാഹം കഴിഞ്ഞ് വളരെ കാലം കഴിഞ്ഞിട്ടും ഒരു പുത്രനുണ്ടാവാത്തതുകൊണ്ടും കൗസല്യ ഇനി പ്രസവിക്കില്ലെന്ന് തോന്നിയത് കൊണ്ടുമാണ് രണ്ടാമത് സുമിത്രയെ വിവാഹം കഴിച്ചത്. സുമിത്രയെ വിവാഹം കഴിക്കുമ്പോഴും കൗസല്യ പട്ടമഹിഷിയാണെങ്കിലും പുത്രനില്ലാത്തത് കൊണ്ട് സുമിത്രാപുത്രന് രാജ്യം കൊടുക്കാമെന്ന് പ്രതിജ്ഞയുണ്ട്. എന്നാൽ സുമിത്രയിലും പുത്രനുണ്ടാവാതെ നിരാശപ്പെട്ട രാജാവ് അവസാനം വാർദ്ധക്യത്തിലാണ് യൗവനയുക്തയായ കൈകേയിയെ തൃതീയ പത്നിയായി വിവാഹം കഴിച്ചത്. അപ്പോഴും ആദ്യത്തെ രണ്ട് പത്നിമാർക്കും സന്താനമില്ലാത്തതുകൊണ്ട് കൈകേയി പുത്രന് രാജ്യം കൊടുക്കാമെന്ന പ്രതിജ്ഞയോടെയാണ് വിവാഹം നടത്തിയത്. നിർഭാഗ്യവശാൽ കൈകേയിലും പുത്രനുണ്ടായില്ല. അങ്ങനെയിരിക്കുമ്പോഴാണ് അശ്വമേധവും പുത്രകാമേഷ്ടിയും ഒക്കെ നടന്നത്. അതിന്റെ ഫലമായി രാജാവിന് 4 പുത്രന്മാരുണ്ടായി. 4 പുത്രന്മാർ ജനിച്ചത് ഒരു പത്നിയിലല്ല, 3 ഭാര്യമാരിലും കൂടിയാണ്. അപ്പോൾ മൂന്നാൾക്കും അവകാശപ്പെടാം രാജ്യത്തിന്. തന്റെ പുത്രന് കൊടുക്കണമെന്ന് ഓരോ രാജ്ഞിക്കും രാജാവിനെ നിർബന്ധിക്കാം. അതിന് ന്യായവുമുണ്ട്. അങ്ങനെ അവർ മൂന്നാളും കൂടി നിർബന്ധിക്കാൻ ഒരുങ്ങുന്ന പക്ഷം രാജാവ് എന്തു ചെയ്യും? വിഷമമായി. ഈ ആലോചന പുത്രജനനം കഴിഞ്ഞ മുതൽക്ക് തന്നെ രാജാവിന് മനസ്സിൽ തട്ടിയിട്ടുണ്ട്. അദ്ദേഹം അപ്പോൾ മുതൽക്ക് തന്നെ അതിനൊരു പോംവഴി കാണാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷെ പറയത്തക്ക നിലയിൽ ഒന്നും ഇതുവരെ കണ്ടു കിട്ടിയിട്ടുമില്ല. ഇനി ആലോചിക്കാൻ സമയമില്ല. സന്ദർഭം വന്നു കഴിഞ്ഞു. കുമാരന്മാരുടെ വിവാഹം കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് ആരെയെങ്കിലും പട്ടാഭിഷേകം കഴിച്ച് യുവരാജാവാക്കാതെ നിർവാഹമില്ല.
അത് ആരെയാണ് ചെയ്യേണ്ടത്? ശ്രീരാമനാണ് ജ്യേഷ്ഠപുത്രൻ. രാമനെ എല്ലാവർക്കും അതീവ പ്രിയവുമാണ്. കൗസല്യയും സുമിത്രയും തമ്മിൽ വളരെ അടുത്ത സഖികളായതുകൊണ്ട് സുമിത്ര ഒരുപക്ഷെ സമ്മതിക്കുമായിരിക്കാം. എന്നാൽ കൈകേയി സമ്മതിക്കുമെന്നതിന് എന്താണ് തെളിവ്? അല്ലെങ്കിൽ തന്നെ കൈകേയി മറ്റു രണ്ട് രാജ്ഞിമാരെ പോലെയല്ല, കുറച്ചധികം ഔദ്ധത്യമുള്ളവളാണ്. അതിനാൽ കൈകേയിയോട് സംഗതി പറയാൻ തന്നെ രാജാവിന് ധൈര്യമില്ലെന്നാണിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ കൈകേയി വിവാഹത്തിന്റെ അടിയിൽ അതിപ്രധാനമായ മറ്റൊരു സംഗതി കൂടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതാകട്ടെ ഇതിലൊക്കെയധികം ഗൗരവമുള്ളതാണ്. ആ സംഗതി നിലവിലുള്ളപ്പോൾ ഒരിക്കലും കൈകേയി രാമന്റെ പട്ടാഭിഷേകത്തെ അനുവദിക്കാൻ പോകുന്നില്ല. ഇതും രാജാവിനറിയാം. കേകയ രാജാവും മിഥില രാജാവും തമ്മിൽ വളരെ തലമുറകളായി തന്നെ അന്യോന്യ ശത്രുക്കളാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഭയങ്കര സംഘട്ടനങ്ങളും യുദ്ധങ്ങളും എത്രയോ പ്രാവശ്യം കണ്ടു കഴിഞ്ഞതാണ്. രണ്ടാളും തുല്യ ബലവാന്മാരാണെന്നതുകൊണ്ട് ജയപരാജയങ്ങൾ രണ്ടും കൂടാതെ നിലനിന്നു വരികയാണ്. തലമുറകളായി തന്നെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്തുത രണ്ട് രാജ്യങ്ങൾക്കും പ്രബലമായ ഒരു സഹായിയെ കിട്ടിയാൽ കൊള്ളാമെന്ന് മോഹമുണ്ട്. അയോധ്യ രാജാവ് പ്രബലനാണ്. പക്ഷേ അദ്ദേഹം രണ്ടാളെയും സഹായിക്കുകയോ എതിർക്കുകയോ രണ്ടും ചെയ്യാതെ നിഷ്പക്ഷനായിരിക്കുകയാണ്. പല തന്ത്രങ്ങളെ കൊണ്ടും അദ്ദേഹത്തെ വശീകരിക്കാൻ രണ്ടാളും നോക്കാതിരുന്നിട്ടില്ല. പക്ഷേ സാധിച്ചിട്ടില്ലെന്നേയുള്ളൂ. അങ്ങനെ കഴിഞ്ഞു വരുമ്പോഴായിരുന്നു ദശരഥന്റെ മൂന്നാമത്തെ വിവാഹാലോചന. പടുവൃദ്ധനായ അദ്ദേഹത്തിന് കന്യകയെ കൊടുക്കാൻ ആരും തയ്യാറായില്ല. അപ്പോഴാണ് കേകയ രാജാവ് ഇത് ഏറ്റവും പറ്റിയ സന്ദർഭമാണെന്ന് കരുതി അതിനെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തിയത്. അയോധ്യ രാജാവുമായി ഏതെങ്കിലും ഒരു ബന്ധമുണ്ടാക്കി തീർക്കാൻ കഴിഞ്ഞാൽ തന്നെ മഹാഭാഗ്യമായെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിചാരം. അതാണ് അത്യന്ത വാർദ്ധക്യം ബാധിച്ച ദശരഥന് തന്റെ ഇളം പ്രായമായ പുത്രിയെ മൂന്നാം വിവാഹത്തിന് കൊടുത്തത്. അയോധ്യ രാജാവ് തന്റെ ബന്ധുവായാൽ സഹായിക്കാൻ വിരോധമില്ല. സഹായിച്ചില്ലെങ്കിലും ശത്രുവായ മിഥില രാജാവിനോട് കൂടിച്ചേർന്ന് തന്നോട് എതിർക്കാൻ വരില്ലല്ലോ. അതായിരുന്നു കേകയ രാജാവിന്റെ വിചാരം. ഈ പുതിയ ബന്ധുത്വം കേകയ രാജാവും അയോധ്യ രാജാവും തമ്മിൽ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ മിഥില രാജാവ് അസ്വസ്ഥനാവും. അദ്ദേഹം എന്തെങ്കിലും തകരാറുണ്ടാക്കാൻ ശ്രമിക്കും. വെറുതെ അടങ്ങിയിരിക്കില്ല എന്നും കേകയ രാജാവിനറിയാം. അതിനാൽ അദ്ദേഹം അങ്ങനെ സംഭവിക്കാതിരിക്കാനും വേണ്ടപ്പെട്ട മുൻകരുതലുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കൈകേയിയോടുകൂടി വേണ്ട പോലെ ഗുണദോഷങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ വേണ്ട സന്ദർഭത്തിൽ വേണ്ടതുപദേശിക്കാനും വേണ്ടത് പ്രവർത്തിപ്പിക്കാനും പറ്റിയ ഒരു വിശ്വസ്ത ദാസിയെ കൂടെ കൈകേയിയോടൊരുമിച്ച് അയോധ്യയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അവൾ മഹാരാജ്ഞിയുടെ ഒരു സേവക എന്ന നിലയ്ക്ക് വളരെ പ്രൗഢിയോടുകൂടി ഒരു ദാസിയുടെ പദവിയിൽ നിന്നൊക്കെ ഉയർന്ന നിലയിൽ അരമനയിൽ കഴിഞ്ഞു വരികയും ചെയ്തിരുന്നു. അവളാണ് മന്ഥര.
അങ്ങനെ കഴിഞ്ഞു വരുമ്പോഴാണ് രാജ്ഞിമാർക്ക് പുത്രന്മാരുണ്ടായതും അവർ യൗവനയുക്തന്മാരായതും. കേകയ രാജാവോ അയോധ്യ രാജാവ് പോലുമോ അറിയാതെ ശ്രീരാമനെ വിവാഹം കഴിപ്പിച്ചു മിഥില രാജാവ്. സീതാദേവി വരണമാല്യം ചാർത്തിയ ശേഷമാണ് ദശരഥൻ പോലും അറിയാനിടയായത്. പിന്നീട് 4 പുത്രന്മാരുടെയും വിവാഹം നടന്നു. 4 രാജകുമാരന്മാരും ജനകന്റെ പുത്രിമാരെ വിവാഹം കഴിച്ചു എന്ന് വന്നപ്പോൾ അയോധ്യ മുഴുവൻ മിഥില രാജാവിന് സ്വാധീനമായ പോലെയായി. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് മന്ഥര എന്ന് വന്നാലും അതിസമർത്ഥരായ അവള് പോലും അറിയാത്ത പറ്റിയ ഒരമളിയായിരുന്നു രാജകുമാരന്മാരുടെ വിവാഹം. ശ്രീരാമന്റെ വിവാഹ വാർത്തയെ അറിയിക്കാൻ മിഥിലയിൽ നിന്ന് ആള് വന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ചുവെങ്കിലും മന്ഥര നാവ് കടിച്ചു. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു മന്ഥരയെ പറഞ്ഞയച്ചത്. എന്നിട്ടും അത് സംഭവിച്ചു. സംഗതി അറിഞ്ഞ കേകയ രാജാവ് കലശലായി വ്യസനിക്കുകയും മന്ഥരയെ കഠിനമായി ശാസിക്കുകയും ചെയ്തു. സംഭവിച്ചത് സംഭവിച്ചു കഴിഞ്ഞു, അതിനി പറഞ്ഞിട്ട് ഫലമില്ല. ഇനിയുള്ള സന്ദർഭം വേണ്ട പോലെ നോക്കിക്കൊള്ളാമെന്ന് മന്ഥര കേകയ രാജാവിനെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞാൽ പിന്നീടുള്ള സന്ദർഭം പട്ടാഭിഷേകമാണ്. അതിന്റെ സന്ദർഭമാണിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാവരും ജാഗ്രതയായിരിക്കുകയാണ്. ജനമധ്യത്തിൽ തന്നെ പലരും പലതും പറയാൻ തുടങ്ങി. വളരെ കാലമായി ഒരു പട്ടാഭിഷേകം കണ്ടിട്ട്. ആഘോഷത്തോടും ആർഭാടത്തോടും കൂടി നടക്കുന്ന ഒരു പട്ടാഭിഷേക മഹോത്സവം കാണാൻ പൊതുജനങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അരമനയിൽ ആകപ്പാടെ ഒരു മൂകത. ആർക്കുമാർക്കും ഒരു ഉത്സാഹമോ ഉന്മേഷമോ ഇല്ല. എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നൽ എല്ലാവർക്കും. എന്നാൽ അതെന്താണെന്ന് എന്ന് വ്യക്തമായി ആർക്കും അറിഞ്ഞുകൂടാ. ആകപ്പാടെ നീറിപ്പുകഞ്ഞൊരന്തരീക്ഷം. ആർക്കും ഒന്നും തുറന്നു പറയാൻ ധൈര്യമില്ല. അരമനയിൽ എന്തോ ഒരു കുഴപ്പം വരാൻ പോകുന്നു എന്ന തോന്നൽ. പട്ടാഭിഷേകത്തെക്കുറിച്ച് പലരും അന്യോന്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ. ഈ സന്ദർഭത്തിൽ ദശരഥ മഹാരാജാവ് സമർത്ഥമായൊരു തന്ത്രം പ്രയോഗിച്ചു. അതായത് കൈകേയി പുത്രനായ ഭരതനെ സുമിത്രാപുത്രനായ ശത്രുഘ്നനോട് കൂടി കേകയ രാജധാനിയിലേക്ക് പറഞ്ഞയച്ചു. മാതൃഗൃഹത്തിൽ പോകുന്നതും അമ്മാവന്റെ ഒരുമിച്ച് താമസിക്കുന്നതും രാജകുമാരന്മാർക്ക് ഹിതമായിരിക്കുമല്ലോ. സുമിത്രയുടെ 2 പുത്രന്മാരാണ് ലക്ഷ്മണനും ശത്രുഘ്നനും. ലക്ഷ്മണൻ ശ്രീരാമനോടും ശത്രുഘ്നൻ ഭരതനോടും ഏറ്റവും അടുത്ത് പെരുമാറുന്നവരാണ്. അതിനാൽ ലക്ഷ്മണനെ ഭയപ്പെടേണ്ടതില്ല. ശ്രീരാമന്റെ പട്ടാഭിഷേകത്തിൽ ലക്ഷ്മണൻ അനുകൂലിയായേ ഇരിക്കൂ. എന്നാൽ ഭരതശത്രുഘ്നന്മാരുടെ സ്ഥിതി അറിഞ്ഞുകൂടാ. ഏതായാലും അവർ തൽക്കാലം അകന്നിരിക്കുന്നത് നല്ലതാണ്. ഈ നിലയ്ക്കാണ് രാജാവ് ഭരതശത്രുഘ്നന്മാരെ കൈകേയിയുടെ പിതൃഗൃഹത്തിലേക്ക് അയച്ചത്.
ഇങ്ങനെ ഭരതശത്രുഘ്നന്മാരെ പോലും അകറ്റിക്കഴിഞ്ഞ സന്ദർഭത്തിലാണ് മഹാരാജാവ് ഒരു ദിവസം വൈകുന്നേരം പെട്ടെന്ന് ശ്രീരാമന് പട്ടാഭിഷേകം നിശ്ചയിച്ചത്. നടന്നു കഴിഞ്ഞാൽ പിന്നെ സാരമില്ല. അതിനു മുമ്പ് പലരും അറിഞ്ഞാൽ എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കഴിയുന്നതും ആരെയും അറിയിക്കാതെ വിവാഹത്തെ പോലെ തന്നെ രാമചന്ദ്രന്റെ പട്ടാഭിഷേകവും സൂത്രത്തിൽ കഴിയണമെന്ന ഉദ്ദേശത്തിലായിരുന്നു മഹാരാജാവ്. ഒരു ദിവസം വൈകുന്നേരം രാജസഭയിൽ വെച്ച് പിറ്റേന്ന് കാലത്ത് ശ്രീരാമന്റെ പട്ടാഭിഷേകം നടത്താൻ തീർച്ചപ്പെടുത്തിയത്. രാജാവിന്റെ കൽപ്പന കിട്ടിയതോടെ മന്ത്രിമാരും പൗരജനങ്ങളും ഒരുക്കങ്ങൾ ചെയ്യാൻ തുടങ്ങി. അരമനയും പട്ടണവും മുഴുവൻ അലങ്കരിക്കുക, എല്ലായിടത്തും തോരണങ്ങളും കൊടിക്കൂറകളും കെട്ടുക, രാജമാർഗങ്ങൾ പ്രത്യേകമായി അലങ്കരിക്കുക തുടങ്ങിയ പ്രാഥമിക പരിപാടികൾ ജാഗ്രതയായി നടക്കാൻ തുടങ്ങി. പിറ്റേന്ന് പ്രഭാതത്തിൽ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം നടക്കാൻ പോകുന്നു എന്ന വർത്തമാനം ക്ഷണനേരം കൊണ്ട് പട്ടണം മുഴുവൻ പരന്നു. ജനങ്ങൾ ഉത്സാഹഭരിതരായി. രാജഭടന്മാർ ജാഗ്രതയായി അങ്ങിങ്ങോടുകയും പലതും ഒരുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് മന്ഥര കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് പോവാൻ വേണ്ടി രാജമാർഗത്തിലേക്ക് ഇറങ്ങിയത്. യാദൃശ്ചികമായി ശ്രീ നാരദ മഹർഷിയും അപ്പോൾ അയോധ്യയിലെത്തി. മന്ഥര ജനങ്ങളുടെ മുഖത്തിൽ നിന്ന് സംഗതികളൊക്കെ മനസ്സിലാക്കി എന്തോ വിചാരിച്ച് തലയാട്ടി മൂളിക്കൊണ്ട് അന്തഃപുരത്തിലേക്ക് പോയി. ശ്രീ നാരദ മഹർഷിയും പൗരമുഖത്തിൽ നിന്ന് വർത്തമാനം ഗ്രഹിച്ചപ്പോൾ എന്തോ വിചാരിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രന്റെ അരമനയിലേക്കും പോയി. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഗൃഹസ്ഥനായതിനു ശേഷം ആദ്യമായി തന്റെ ഗൃഹത്തിലേക്ക് വരുന്ന മഹാത്മാവായ ശ്രീ നാരദ മഹർഷിയെ വേണ്ട പോലെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുവന്ന് പാദപൂജയും മറ്റും ചെയ്ത് ഉചിതമാം വണ്ണം സൽക്കരിച്ചു. ഭഗവാന്റെ ആതിഥ്യം സ്വീകരിച്ച നാരദ മഹർഷി സന്തുഷ്ടനും കൃതാർത്ഥനുമായി. അനന്തരം അവിടുത്തെ ദിവ്യമഹിമകളെ വാഴ്ത്തി വാഴ്ത്തി സ്തുതിച്ചു. പിന്നീട് അവിടുത്തെ അവതാര ഉദ്ദേശത്തെ ഓർമ്മിപ്പിച്ചു. രാവണാദി ദുഷ്ട രാക്ഷസന്മാരെ കൊന്ന് ജഗത്തിന്റെ ക്ഷേമത്തെ നിലനിർത്താൻ വേണ്ടി ബ്രഹ്മാദിദേവന്മാരാൽ അപേക്ഷിക്കപ്പെട്ടിട്ടാണ് അവിടുന്ന് ദശരഥപുത്രനായി അവതരിച്ചത്. രാവണാദികളെ കൊന്ന് ജഗത്തിനെ പരിപാലിക്കാമെന്ന പ്രതിജ്ഞയും ചെയ്തിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഈ അവതാരത്തിലെ മുഖ്യ പ്രയോജനം രാവണാദികളെ കൊല്ലലാണെന്ന് മറന്നുകൂടാ. എന്നാൽ അതിന് തടസ്സമായി തീരുന്നു ഇപ്പോഴത്തെ സംരംഭം. വിവാഹം കഴിഞ്ഞു. അത് തന്നെ മുഖ്യമായൊരു തടസ്സമായി തീർന്നിട്ടുണ്ട്. പോരെങ്കിൽ നാളെ കാലത്ത് പട്ടാഭിഷേകവും നടക്കാൻ പോകുന്നു.
അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ്, എങ്ങനെയാണ് രാവണാദികളെ സമീപിക്കുക എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ മുഖ്യമായ ഉദ്ദേശം മറക്കരുത് എന്നതായിരുന്നു ശ്രീ നാരദ മഹർഷിയുടെ ഉത്ബോധനം. ഭഗവാൻ അതൊക്കെ കേട്ട് ശ്രീ നാരദ മഹർഷിയെ അനുഗ്രഹിച്ചു. അനന്തരം അരുളി ചെയ്തു: ബ്രഹ്മാദിദേവന്മാരുടെ അപേക്ഷയും അവരോട് ചെയ്ത പ്രതിജ്ഞയും എല്ലാം ഓർമ്മയുണ്ട്. അത് നിർവഹിക്കാനുള്ള അവസരവും കാത്തിരിക്കുകയാണ്. അവസരം വന്നു കഴിഞ്ഞു. നാളെ പുറപ്പെടാറായി. അഭിഷേകത്തിനൊക്കെ ഒരുക്കട്ടെ. അതൊന്നും നടക്കാൻ പോകുന്നില്ല. നാളെ കാലത്ത് ഞാൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെടുകയാണ്. രാവണൻ തുടങ്ങിയ എല്ലാ ദുഷ്ടരാക്ഷസന്മാരെയും കൊന്നുമുടിച്ചതിനു ശേഷമേ മടങ്ങി വരൂ. നാരദ മഹർഷിക്ക് വളരെ സന്തോഷമായി. അദ്ദേഹം ഭഗവാനോട് യാത്രയും പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണ തത്വം അയോധ്യാകാണ്ഡം തുടരും.